നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. എൺപത് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു മെയ് എട്ടാം തീയതി ജർമ്മനിയുടെ കീഴടങ്ങൽ വാർത്ത ലോകം കേട്ടു. അതെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മെയ് എട്ടിന് യൂറോപ്പിൽ രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചു എന്ന പ്രഖ്യാപനമുണ്ടായി. യൂറോപ്പിലെ വിജയം വി ഡേ എന്ന് പ്രഖ്യാപിച്ച പത്രങ്ങൾ കയ്യിൽ പിടിച്ച് തെരുവിലിറങ്ങിയ ജനങ്ങൾ യുദ്ധാവസാനമായി എന്ന് ആഘോഷിച്ചു. ഇതേ വർഷം അവസാനം തന്നെ American president Harry S Truman ജപ്പാന്റെ കീഴടങ്ങലും രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനവും പ്രഖ്യാപിച്ചു. പക്ഷെ അതിന്റെ സംഘർഷത്തിന്റെ അവസാനമായിരുന്നില്ല ഇത്. യുദ്ധം ജനങ്ങളിൽ ചെലുത്തിയ ആഘാതത്തിന്റെ അവസാനവുമല്ല. ജപ്പാനെതിരായ യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് വരെ അവസാനിച്ചില്ല. പക്ഷേ വി ഡേ എന്ന വാർത്ത ലോകം ഏറ്റുപിടിച്ചു. അമേരിക്കയിലുടനീളം ആഘോഷങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് സെപ്റ്റംബർ രണ്ടിന് യു എസ് എസ് മിസോറിയൻ ഔപചാരിക കീഴടങ്ങൽ രേഖകളിൽ രാജ്യങ്ങൾ ഒപ്പുവെച്ചു. സോവിയറ്റ് യൂണിയൻ, കാനഡ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലെ നഗരങ്ങൾക്കൊപ്പം അമേരിക്ക, ബ്രിട്ടൻ, പടിഞ്ഞാറൻ യൂറോപ്പ് എന്നിവിടങ്ങളിലെ നഗരങ്ങളും നാസി ജർമ്മനിയുടെ പരാജയം ആഘോഷിക്കുകയും ആളുകൾ പതാകകളും ബാനറുകളും കൊണ്ട് നിരത്തിലിറങ്ങുകയും ചെയ്തു. യൂറോപ്പിലുടനീളമുള്ള ജർമ്മൻ സൈന്യം പോരാട്ടം ഉപേക്ഷിച്ച് പ്രാഗിൽ സോവിയറ്റ് സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങി. കോപ്പൻഹേഗൻ, ഒസ്ലോ തുടങ്ങിയ നഗരങ്ങളിലും ബെർലിനടുത്തുള്ള കാൾ ഷോർസ്റ്റിലും വടക്കൻ ലാത്വിയയിലും ചാനൽ ദ്വീപായ സാർക്കിലും എല്ലാം ജർമ്മനി വീണു. മെയ് എട്ടിന് ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ മെയ് ഏഴിന് ബ്രിട്ടനിൽ യുദ്ധം അവസാനിച്ച വാർത്ത റേഡിയോ വഴി പൊതുജനങ്ങളിൽ എത്തിയത് മുതൽ ലോകം ആഘോഷത്തിലായി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ സാമ്രാജ്യത്തിന്റെ കീഴടങ്ങൽ ഓഗസ്റ്റ് പതിനഞ്ചിന് ഹിരോഹിറ്റോ ചക്രവർത്തി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് സെപ്റ്റംബർ രണ്ടിന് ഔദ്യോഗികമായി ഒപ്പുവെക്കുകയും ചെയ്തു. അങ്ങനെ യുദ്ധം അവസാനിച്ചു. ഒന്നാം ലോക മഹായുദ്ധം നടന്ന് രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചത്. ഒന്നാം യുദ്ധത്തിലെ പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാതെ അവശേഷിച്ചിരിക്കുകയായിരുന്നു. ബാക്കി പത്രമായി ഉണ്ടായിരുന്ന രണ്ടാമത്തെ സംഘർഷം ചരിത്രത്തിലെ ഏറ്റവും വലുതും മാരകവുമായ സംഘർഷമായി മാറി. ഏകദേശം നാല് കോടി മുതൽ അഞ്ചു കോടി വരെ ജീവനാണ് അന്ന് നഷ്ടപ്പെട്ടത്. അമേരിക്കൻ ഐക്യനാടുകൾ യുദ്ധത്തിൽ രാജ്യത്തെ നയിച്ച പ്രസിഡന്റ് റൂസ്വെൽറ്റിന്റെ സമീപകാല മരണത്തിൽ ദുഃഖത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ഹാരി എസ് ട്രൂമാൻ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുകയും രാജ്യം മുപ്പത് ദിവസത്തെ ദുഃഖാചരണം തുടരുന്നതിനാൽ പതാകകൾ പകുതി താഴ്ത്തിക്കെട്ടാൻ ഉത്തരവിടുകയും ചെയ്തു. എന്നിരുന്നാലും വലിയ ജനക്കൂട്ടം യുദ്ധസമാപനത്തിന്റെ ആഘോഷത്തിൽ അന്ന് ഒത്തുകൂടി. ന്യൂയോർക്ക് ടൈംസ് സ്ക്വയറിൽ തിങ്ങിനിറഞ്ഞ ആളുകളെ നിയന്ത്രിക്കാൻ ഏകദേശം പതിനഞ്ചായിരം പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിന്റെ തുടക്കത്തോടെ ജർമ്മൻ നേതാവ് അഡോൾഫ് ഹിറ്റ്ലർ പോളണ്ട് ആക്രമിക്കാൻ തീരുമാനിച്ചു. അവിടെയായിരുന്നു എല്ലാറ്റിന്റെയും തുടക്കം.
ജർമ്മനി ഒരു ആക്രമണവുമായി വന്നാൽ തങ്ങൾക്ക് പിന്തുണ വാഗ്ദാനം ചെയ്ത ബ്രിട്ടനുമായും ഫ്രാൻസുമായും പോളണ്ട് ഒരു സൈനിക കരാർ ഉണ്ടാക്കി. ഇതൊക്കെയാണെങ്കിലും അധിനിവേശവുമായി മുന്നോട്ടു പോകാൻ ഹിറ്റ്ലർ പദ്ധതിയിട്ടു. അതിനിടയിൽ സോവിയറ്റ് യൂണിയനിലേക്കും ഹിറ്റ്ലറിന്റെ കണ്ണെത്തുന്നു. തുടർന്ന് ഹിറ്റ്ലർ രഹസ്യ ചർച്ചകളിൽ ഏർപ്പെട്ടു. അത് ജർമ്മൻ സോവിയറ്റ് അധിനിവേശ കരാറിലേക്ക് നയിച്ചു. പോളണ്ടിനെ വിഭജിക്കാനുള്ള ഒരു രഹസ്യ കരാറും ഇതിൽ ഉണ്ടായിരുന്നു. ജർമ്മനിയുടെ പടിഞ്ഞാറും സോവിയറ്റ് യൂണിയന്റെ കിഴക്കും പിടിച്ചെടുക്കുക എന്നതായിരുന്നു ലക്ഷ്യം. സോവിയറ്റുകളിൽ നിന്നോ ബ്രിട്ടീഷുകാരിൽ നിന്നോ ഒരു ചെറുത്തുനിൽപ്പും ഉണ്ടാകില്ലെന്ന് വിശ്വസിച്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് പോളണ്ട് അധിനിവേശം ആരംഭിക്കാൻ ഹിറ്റ്ലർ ഉത്തരവിട്ടു. എന്നിരുന്നാലും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ബ്രിട്ടനും പോളണ്ടും തമ്മിൽ ഒപ്പുവെച്ച ഒരു പുതിയ പ്രതിരോധ ഉടമ്പടി കാരണം ഹിറ്റ്ലർ തീയതി നീട്ടി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതിന് ഹിറ്റ്ലർ അന്തിമ ഉത്തരവ് നൽകി. പിറ്റേന്ന് പുലർച്ചെ നാലേ മുക്കാലിന് ജർമ്മൻ സൈന്യം പോളണ്ടിലേക്ക് കടന്നു. സെപ്റ്റംബർ മൂന്നിന് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു. ബ്രിട്ടൻ രാവിലെ പതിനൊന്നിനും ഫ്രാൻസ് വൈകുന്നേരം അഞ്ചിനും രണ്ടാം ലോക മഹായുദ്ധം ഔദ്യോഗികമായി ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് സോവിയറ്റ് സൈന്യം ജർമ്മൻ തലസ്ഥാനമായ ബെർലിൻ വളയുന്നു. അതേ ദിവസം തന്നെ സോവിയറ്റ് സൈന്യം മധ്യ ജർമ്മനിയിൽ പടിഞ്ഞാറ് നിന്ന് ആക്രമണം നടത്തുന്ന അമേരിക്കൻ എതിരാളികളുമായി ചേർന്നു. കനത്ത പോരാട്ടത്തിനുശേഷം സോവിയറ്റ് സൈന്യം മധ്യ ബെർലിനിലെ അഡോൾഫ് ഹിറ്റ്ലറുടെ കമാൻഡ് ബങ്കറിനടുത്തുവരെ എത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിന് ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു. ഹിറ്റ്ലറുടെ മരണത്തോടെ മെയ് ഏഴിന് ജർമ്മനിക്ക് കീഴടങ്ങുകയല്ലാതെ മറ്റു മാർഗമില്ലാതായി. United States, United Kingdom, Soviet Union, France തുടങ്ങിയ നാല് രാജ്യങ്ങൾ ജർമ്മനിയുടെ ഭരണ നിയന്ത്രണം ഏറ്റെടുത്തു. യുദ്ധത്തിന് ശേഷം മെയ് ഒൻപതിന് ചില പ്രദേശങ്ങളിൽ ജർമ്മൻ സോവിയറ്റ് സേനകൾ തമ്മിലുള്ള പോരാട്ടം തുടർന്നു. പിന്നീട് മെയ് ഒൻപതിന് മോസ്കോയിൽ വിജയദിനം ആഘോഷിച്ചു. സോവിയറ്റ് നേതാവ് സ്റ്റാലിൻ ഒരു റേഡിയോ പ്രസംഗം നടത്തി. സ്ലാവ് രാഷ്ട്രങ്ങളുടെ യുഗങ്ങളായുള്ള പോരാട്ടം വിജയത്തിൽ അവസാനിച്ചു. നിങ്ങളുടെ ധൈര്യം നാസികളെ പരാജയപ്പെടുത്തി യുദ്ധം അവസാനിച്ചു. ഇതായിരുന്നു അത്. സ്വന്തം നാട്ടിൽ നിന്ന് വളരെ അകലെ സേവനമനുഷ്ഠിക്കുന്ന സഖ്യകക്ഷി സൈനികർക്ക് വിജയദിനം സന്തോഷത്തിന്റെയും സങ്കടത്തിന്റെയും ഒക്കെയായി മാറി. യൂറോപ്പിലെ യുദ്ധം അവസാനിച്ചുവെങ്കിലും ഏഷ്യയിലും പസഫിക്കിലും പോരാട്ടം തുടർന്നു. ആയിരക്കണക്കിന് ആളുകൾ അപ്പോഴും യുദ്ധത്തിലായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തോടെ ജർമ്മനിയെ നാല് മേഖലകളായി വിഭജിച്ചു. ഓരോന്നും സഖ്യശക്തികളിൽ ഒന്നായ America, Britain, France, Soviet Union എന്നിവയുടെ നിയന്ത്രണത്തിലായിരുന്നു. സോവിയറ്റ് നിയന്ത്രണത്തിലുള്ള പ്രദേശത്തിന്റെ ഉള്ളിലാണെങ്കിലും ബെർലിൻ നാല് രാജ്യങ്ങൾക്കിടയിലായി കിടന്നു. അമേരിക്കക്കാരുടെയും ബ്രിട്ടീഷുകാരുടെയും ഫ്രഞ്ചുകാരുടെയും നിയന്ത്രണത്തിലുള്ള ഭാഗങ്ങൾ പശ്ചിമ ബെർലിനായും സോവിയറ്റ് ഭാഗം കിഴക്കൻ ബെർലിനായും മാറുകയും ചെയ്തു. ഇങ്ങനെയാണ് രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്നത്.
ഇപ്പോൾ വീണ്ടും ലോകം മുഴുവൻ തന്നെ യുദ്ധത്തിന്റെ ഒരു കെടുതി അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആക്രമണങ്ങളും യുദ്ധങ്ങളും വഴിമാറി വന്നുകൊണ്ടേയിരിക്കുന്നു. ഇസ്രയേൽ ഗാസ യുദ്ധം അല്ലെങ്കിൽ ആക്രമണം, യുദ്ധമെന്ന് പറയില്ല എന്ന് പറഞ്ഞാൽ തന്നെയും അത് വളരെ വിനാശകരമായ ഒരു ആക്രമണമായി തന്നെ നിലനിൽക്കുന്നു. ഇതിനൊപ്പം തന്നെ ഇറാനുമായും പ്രശ്നങ്ങളുണ്ടാകുന്നു. അതിനു മുൻപ് തന്നെ തുടങ്ങിയ റഷ്യ യുക്രൈൻ യുദ്ധം ഇപ്പോഴും അവസാനിക്കാതെ നിലനിൽക്കുന്നു. ഇതിനൊപ്പമാണ് ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ഭീഷണി നിലവിൽ വരുന്നത്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിന് പ്രത്യാക്രമണവുമായി പാകിസ്ഥാൻ വന്നാൽ ഇന്ത്യ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്നതും സത്യം തന്നെയാണ്. വീണ്ടും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ഇത്തരം കാര്യങ്ങൾ ചെന്നെത്താതെ ഇരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.